ഹായ്, ഹലോ, നമസ്കാരം. Spices of my Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രേഷ്മ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. ഇനിയിപ്പോൾ പെരുന്നാളും നോമ്പൊക്കെ വരില്ലേ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. അതിനൊരു കേക്കാണ് വേണ്ടത്. വനിലയുടെ ഒരു സ്പഞ്ചാണ്. കേക്കിൻ്റെ റെസിപ്പിക്ക് നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് പാല്, അതുപോലെ തന്നെ മറ്റൊരു ബൗൾ എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, അതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുപ്പത്ത് വെക്കാം നമ്മുടെ പാൽ കേട്ടോ. ഇനി അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്ക്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ അത് കുറുകി വരും. അപ്പോൾ ഞാൻ ഷോർട്സൊക്കെ ഇങ്ങനെയാണ് എടുക്കാറ്, വേറൊരു മൊബൈലിൽ ഷൂട്ട് ചെയ്യും. അപ്പോൾ കേക്ക് എൻ്റെ ട്രേയിൽ കറക്റ്റ് സൈസ് അല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ട്രോ അല്ലേ, അതെടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് കേക്ക് മൊത്തത്തിൽ ഡോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഈ കേക്കിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒട്ടും തണുക്കാൻ പാടില്ല, ആ ചൂടോടക്കനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് നമ്മുടെ കേക്ക് സോക്കാവുള്ളൂ. എനിക്ക് കുറച്ച് ഡിലേ ആയി, അതുകൊണ്ട് തന്നെ അത് ചെറുതായിട്ട് കട്ടയായി. ഒരു പോർഷൻ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കി മുഴുവൻ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് ഈ ഫുള്ളായിട്ട് ഈ കേക്കിൽ ഇങ്ങോട്ട് സോക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അത് ഫുള്ളായിട്ട് സോക്കാവും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് സ്റ്റിഫ് ആവണ്ട, ചെറുതായിട്ടൊരു മോസ് കൺസിസ്റ്റൻസി മതി കേട്ടോ. കേക്കിൽ കേക്കിൻ്റെ ബാറ്ററിലോട്ട് ചെയ്യണ പോലെ വേണ്ട. ഇനി അത് നമ്മുടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മുകളിലോട്ട് ഈവനായിട്ട് ലെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം ഡിസൈനൊന്നും വേണ്ട. ഇതിപ്പോൾ കേക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് കട്ട് രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് ഇടയിൽ കസ്റ്റാർഡിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഒന്നും കൂടെ സിമ്പിളല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി ഇതാ പൂ ഫ്രഷ് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബ്ലൂബെറി, സ്ട്രോബെറി, മാംഗോ, പിന്നെ പച്ച മുന്തിരിങ്ങയൊക്കെ എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അത്തപ്പൂക്കളം മനസ്സിൽ വിചാരിച്ചിട്ട് ഓരോന്ന് പെറുക്കി പെറുക്കി, ഇതൊരു വലിയ ടാസ്ക് കേട്ടോ. അങ്ങനെ ഒരേ ഡിസൈനിൽ ഇങ്ങനെ വരണമല്ലോ, അപ്പോൾ അതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡെസേർട്ട് കൂടുതൽ ടേസ്റ്റിയാവും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആക്രാന്തം മൂത്ത് അപ്പം തന്നെ കട്ട് ചെയ്ത് കഴിക്കരുത്, അപ്പോൾ ടേസ്റ്റ് കുറയും. അപ്പോൾ ഈ ഈദിന് എല്ലാവരും ഒന്ന് ഈ ഡെസേർട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആളുകൾക്ക് നമ്മുടെ ബ്രെഡിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.